നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞു സഹായം.
ഓ, അത് വലിയ ഉപകാരം. ആയിരം ആയിരം നന്ദി യേശുവപ്പാ. നിങ്ങൾ 10 പൈസ മുതലായി ഞങ്ങൾ വിധവയൊക്കെ തരുന്നത് ദൈവം അനുഗ്രഹിക്കും നിങ്ങളുടെ മക്കളെയും നിങ്ങളുടെ കുടുംബത്തെയും കേട്ടാ.
ഉം.
അപ്പോ തന്നെ തന്നെ.
ഇന്ന് ചായ ഉണ്ടാ? അന്ന് ഞങ്ങളൊന്നും ചായ ഇട്ടില്ലല്ലോ. നമ്മളെ വീഡിയോ ഒക്കെ കാണുമ്പോ ഇനി കുറച്ച് ആളുകളൊക്കെ വരും.
ആ.
അപ്പൊ അമ്മ ചായയൊക്കെ ഇട്ട് കൊടുക്കുവോ?
ഓ.
ആളുകൾ വന്ന ചായ എല്ലാം തിളപ്പിച്ച് കൊടുക്കുക.
ഓ ഓ.
അവർക്ക് എന്ത് കഴിക്കാൻ കൊടുക്കും?
കഴിക്കാൻ എന്തൊരു കൊടുക്കും, ഇതൊക്കെ അല്ലേ കൊടുക്കാൻ പറ്റൂ.
അപ്പൊ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇവിടെ മേടിച്ച് വെച്ചാലോ? അവര് വരുമ്പോ കഴിക്കാൻ കൊടുക്കാൻ എന്തെങ്കിലുമൊക്കെ മേടിച്ച് വെച്ചാലോ ഇച്ചിരി സാധനങ്ങളൊക്കെ?
ആ ആ എന്തൊരു കൊടുക്കാം മക്കളെ, എന്തൊരു കഴിക്കും അവർ?
എന്തെങ്കിലും നമുക്ക് നോക്കാം, എന്തെങ്കിലുമൊക്കെ മേടിച്ച് വെച്ച് നോക്കാം ആരെങ്കിലുമൊക്കെ വരുവാണെങ്കിൽ.
ഓ ഓ ഓ, അത് എന്ത്. ഓ, അതെ അതെ അതെ, ആ മതി.
ഇതാ ഞങ്ങൾ ഇച്ചിരി സാധനങ്ങൾ മേടിച്ചു വന്നേ, നമുക്ക് ഇവിടെ വെക്കാം. ഇച്ചിരി കുറച്ച് ദിവസത്തേക്കുള്ള പപ്പടവും എല്ലാം അതിനകത്തുണ്ട്.
ഓ ഓ ശോപ്പാ.
അപ്പൊ ആരെങ്കിലുമൊക്കെ ചായ കുടിക്കാൻ വരുമ്പോഴേ നമുക്ക് കൊടുക്കണ്ടേ?
ഓ ഓ, കൊടുക്കാം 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 മക്കളെ, ശോപ്പാ കൊടുക്കാം.
അതിൽ പഞ്ചസാരയും ചായപ്പൊടിയും ഒക്കെ ഉണ്ട്, എല്ലാനും ഉണ്ട്.
ഓ ഓ
അപ്പൊ നല്ല കടുപ്പമുള്ള ചായയൊക്കെ എടുത്ത് കൊടുക്കാം നമുക്ക്.
ഓ ഓ, കൊടുക്കാം കൊടുക്കാം, അത് മതി. ഓ, നല്ല കൊടുക്കാം മക്കളെ. ഇപ്പം നിങ്ങൾ അവിടെ നിന്ന് വന്ന് എനിക്ക് ഇത്രയും ഒരു ഉപകാരം ചെയ്തത് ദൈവത്തിൻ്റെ ഒരു മനുഷ്യൻ്റെ.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ നിൽക്കുന്ന സ്ഥലം ഇത് Thiruvananthapuram ത്തെ ചെറിയ കൊണ്ണി കടമ്പനാട് എന്നൊക്കെ പറയും. ഇച്ചിരി ഉൾപ്രദേശമാണ്. അപ്പോൾ വേറെ വിഭവസമൃദ്ധമായിട്ടുള്ള കാഴ്ചകളൊന്നുമില്ല. ഇവിടെ ഒരമ്മച്ചി, അമ്മച്ചിക്ക് 76 വയസ്സായി. അപ്പോൾ ചായ മാത്രം വിൽക്കുന്ന ഒരു കട. അങ്ങനെ ഒരു കട എന്താ നമ്മൾ എടുത്തതെന്ന് വെച്ചാൽ, നമ്മളൊരു സ്ഥിരമായിട്ട് വീഡിയോ കാണുന്ന സന്തോഷം എനിക്ക് പറഞ്ഞു തന്നതാണ്. ഒരു 10-20 ചായയും പപ്പടവും മാത്രം വിൽക്കുന്ന ഒരു കടയുണ്ട്, ചേച്ചി ഒന്ന് പോയി നോക്കണേന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാനിവിടെ വന്നായിരുന്നു 2 ദിവസം മുന്നേ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ചായ തീർന്നു. ഒരു 7:30 8 മണിയൊക്കെ ആകുമ്പോഴേക്കും ചായയൊക്കെ തീരുന്നതാണ് രാവിലെ. അമ്മച്ചി ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, മഴയൊക്കെയാണ്, വേറെ ഒന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ അന്ന് പപ്പടം പോലും ഇവിടെ ഇല്ല കേട്ടോ. അപ്പം അങ്ങനെ ഒരു നിവൃത്തികേടിൻ്റെ ബുദ്ധിമുട്ടിൻ്റെ ഒക്കെ അവസ്ഥകളിൽ കൂടെ പോകുന്നത്. അപ്പം നമ്മൾ വിചാരിച്ചു വീഡിയോ കാണുമ്പോൾ നിങ്ങൾ കുറച്ച് പേര് എന്തായാലും ഇവിടോട്ട് വരും അമ്മച്ചിയെ കാണാൻ വേണ്ടിയിട്ട്. ഇത് എൻ്റെ അടുത്ത് ഉണ്ട് കേട്ടോ ആൾ. കുറച്ച് പേരെന്തായാലും വീഡിയോ കണ്ടേച്ചും വരും. അപ്പോൾ വീഡിയോ കണ്ടേച്ചും വരുമ്പോൾ ഇവിടെ എന്തെങ്കിലും കഴിക്കാൻ വേണ്ടേ? ഇവിടെ പശുവിൻ്റെ പാല് ഒരാൾ ഇവിടെ കൊണ്ട് കൊടുക്കും. അപ്പം അമ്മ ചായ ഇടും, പക്ഷെ വേറെ ഒന്നും കഴിക്കാനായിട്ടൊന്നും ഉണ്ടാക്കാൻ അമ്മേനെ കൊണ്ട് വയ്യ ഇനി. അപ്പം നമ്മൾ വിചാരിച്ച് കുറച്ച് പഞ്ചസാരയും ചായപ്പൊടിയും വെളിച്ചെണ്ണയും പപ്പടവും, ഇവിടെ കൊടുക്കുന്ന പപ്പടമാണല്ലോ, അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മുറുക്ക്, കേക്ക്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളും ഇവിടെ മേടിച്ച് വെച്ചേക്കുവാ. അപ്പം നിങ്ങൾ വരണം, വരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. കുറച്ച് പേര് വരണം. അപ്പോൾ എന്നിട്ട് നോക്കട്ടെ അല്ലേ അമ്മച്ചി, നന്നായിട്ട് കച്ചവടമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇനിയും ഇതുപോലെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് കടയൊന്ന് ഉഷാറാക്കണം.
ആ ഓ, നിങ്ങളൊക്കെ എല്ലാം വന്ന് കാണണം.
നിങ്ങളെല്ലാവരും വിചാരിച്ച്
അതെ, ഇതൊക്കെ ഒരാൾ ചെയ്ത് തന്നെയാണ്. അപ്പം
ആ ആ അതേപോലെ തന്നെ ഈ കെട്ടിടം ഉണ്ടല്ലോ, ഇതിവിടെ ഒരു ടർപ്പായ വളരെ മോശമായിട്ടുള്ള അവസ്ഥയിലായിരുന്നു. ഈ പള്ളിയിലുണ്ടായിരുന്ന ഒരു അച്ഛൻ, അച്ഛൻ്റെ പേരറിയോ?
ആ ആ അതുകൊണ്ട് അറിഞ്ഞു നോക്കാം.
പേരോ ഒന്നും അറിഞ്ഞൂടാ. അച്ഛനിപ്പോൾ ഇവിടെ ഇല്ല. ആ അച്ഛനാണ് ഈ ഷീറ്റൊക്കെ വെച്ച് ഇത് പണിത് കൊടുത്തു.
ആ താർപ്പാളം കെട്ടി.
ആ അതൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞ് ഇവിടെ മേശയും കുറച്ച് കസേരയൊക്കെ മേടിച്ചിട്ട് കൊടുത്തു. അപ്പം നല്ല മനുഷ്യരെല്ലായിടത്തും ഉണ്ട്.
ആ
നമ്മൾ ഈ നന്മ മരിച്ചു എന്നൊക്കെ പറയുന്നത് വെറുതെയാ. എല്ലായിടത്തും ഉണ്ട് നല്ല മനുഷ്യർ, നന്മയുള്ള ആളുകൾ. അങ്ങനെ ഒരു ഉപകാരം കിട്ടിയോണ്ട് ഇപ്പം മഴ നനയാതെ അമ്മയ്ക്ക് ഇവിടെ ചായയൊക്കെ ഉണ്ടാക്കാം. അപ്പം ഞങ്ങൾ ഇനി കച്ചവടം അങ്ങ് തുടങ്ങാൻ പോവുക. നിങ്ങളും കൂടെ വന്ന് സഹായിച്ചാലേ നടക്കുള്ളൂ അല്ലേ?
അതന്നെ എല്ലാവരും കൂടെ വരണം.
എല്ലാവരോടും വരണമെന്ന് പറ.
എല്ലാവരും അമ്മച്ചിയെ കാണുന്നു, അമ്മച്ചിയുടെ കഷ്ടങ്ങളൊക്കെ അറിയണം. ഇതൊക്കെ വന്ന് കണ്ട് സാമ്പത്തികത്തിന്റെ നെരുക്കങ്ങൾ അമ്മച്ചിയെ കാണുന്നു. നിങ്ങളെല്ലാം വന്ന് അമ്മച്ചി ഇവിടെ ഉണ്ട് എപ്പോഴും.
ഇങ്ങനെ ചിരിച്ചോണ്ട് ഇവിടെ ഉണ്ട്. പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ അതിനെ എങ്ങനെയാണ് നേരിടേണ്ടതെന്നുള്ളത് ഇതുപോലെയുള്ള പ്രായം ചെന്നവരെ കാണുമ്പോഴാണ് കേട്ടോ നമുക്ക് അതിശയം തോന്നുക. കാരണം അവരുടെ പ്രശ്നങ്ങളും അവരുടെ ജീവിത പ്രാരാബ്ദങ്ങളുടെയൊക്കെ ഇടയിൽ ഇങ്ങനെ മനസ്സ് നിറഞ്ഞ് ചിരിക്കുകയാണ്. അങ്ങനെ
ആ തന്നെ തന്നെ എല്ലാം ഒളിച്ച് വെച്ചിട്ടല്ലേ മക്കളെ സ്വന്തം.
അതെ, ആ ചിരിയാണ് ഇവിടെ വരുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പോസിറ്റീവ്.
ആ ആ ആ ആ വേറെ വേറെ ഒന്നുമില്ല അമ്മച്ചിക്ക്, ഈ സന്തോഷമേ ഉള്ളൂ. അതെ, മതി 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 മതി.
അതെ, അത് മതി.
സങ്കടങ്ങളും സന്തോഷങ്ങളൊക്കെ പറയാനേ പറ്റും. കുടുംബകാര്യങ്ങളൊക്കെ കേൾക്കും, പിള്ളേരൊക്കെ കാര്യങ്ങൾ കേൾക്കും. അല്ലാതെ നമുക്ക് എന്താ രണ്ട് മക്കളെ പിന്നെ ഒരു ഗ്ലാസ് ചായയിലുള്ളോ ഉള്ളത് അപ്പോഴെന്തായാലും അത് കൊടുക്കാം കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
ആ
അമ്മ എത്ര നാളായി കാണും കട തുടങ്ങിയിട്ട്?
10 വർഷം അവിടെ അവിടെ 15 വർഷം.
ഇവിടെ നേരത്തെയോ? 15 വർഷം. എത്ര മണിക്ക് ഇവിടെ രാവിലെ എത്തും?
5 മണിക്ക്, 5 മണിക്ക്.
രാവിലെ 5 മണിക്ക് ഇങ്ങ് വരും.
ആ 7 മണിയാകുമ്പോൾ പാല് കിട്ടും.
ആ ആ ആ അപ്പൊ അതുവരെ കട്ടൻ ചായ കൊടുക്കും അല്ലേ?
ആ പിന്നെ ഓ ഓ ആ പിന്നെ അപ്പോഴൊക്കെ തന്നെ ആളുകൾ വരൂ. 7, 7:30-ക്കൊക്കെ ആളുകൾ വരുള്ളൂ.
ആ
ആ പിന്നെ 3 മണിക്ക് വൈകിട്ട് ചായ ആവും. പിന്നെ സ്വന്തം ആട്ടമൊന്നുമില്ല. സ്വന്തം ആട്ടമൊന്നുമില്ല. 3 സെൻറ്റ് സ്ഥലമുണ്ട്. കൊച്ചിനോട്ട് ഒരു പെൺകുട്ടിയാണ് ഉള്ളത്, വേറെ ഇല്ല.
ആ
അവൾക്ക് 2 പെൺമക്കളാണ്. പിന്നെ അവൾ വീട്ടിൽ ജോലിക്കൊക്കെ ചെയ്ത് തന്നെ എന്നെയും കൂടെ നോക്കും. ഞാനും ഉള്ള പങ്ക് വല്ലതും ഉണ്ടെങ്കിൽ ഈ കിട്ടുന്നതിൽ ഒരു ഭാഗം ഞാനും കൊടുക്കും.
ഇത് 5 രൂപ, ഇത് 5 രൂപ, ഇത് 5 രൂപ, ഇത് രണ്ടെണ്ണം 5 രൂപ.
ഓ ഓ ഓ ഓ കൊടുക്കാം.
അങ്ങനെ കൊടുത്തേർന്നാൽ മതി. ആരെങ്കിലുമൊക്കെ വരും. ഇത് തീരുമ്പോൾ നമുക്ക് അടുത്തത് മേടിക്കാമേ.
ഓ ഓ
ഇവിടെ എപ്പോൾ വന്നാലും കിട്ടുന്ന സാധനം കേട്ടോ ഇത്, ഈ പപ്പടവും ചായയും. അത് അങ്ങനെ ഒരു കിട്ടണ കടയുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷേ ഞാനും ആദ്യമായിട്ടാണ് കേൾക്കണം പപ്പടവും ചായയും കിട്ടണ കട. അപ്പോൾ ഇവിടെ ഒരു CAT college ഉണ്ട്. അപ്പോൾ ആ കോളേജിൻ്റെ അവിടെ നിന്ന് വരുവാണെങ്കിൽ ഒരു കൃത്യം 1 കിലോമീറ്റർ ഇവിടം വരെയുള്ള ദൂരം. Location ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.
ദൈവം നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കും. ഞാൻ ആ കൊള്ള കിളവിയേക്ക് വേണ്ടി. അയ്യോ പ്രാർത്ഥിക്കണേ മക്കളെ, കിടപ്പിലാവാതെ മരിക്കുക.
കിടപ്പിലാവുമൊന്നുമില്ല.
ഇനി നമുക്ക് കച്ചവടമൊക്കെ ഉഷാറാകണം.
അതൊക്കെ എന്തൊരു മക്കളെ, ദൈവ ആളുകളൊക്കെ വന്നാൽ നമുക്ക് 100 രൂപയുടെ പാലൊക്കെ.
അതൊക്കെ വരും വരും. നമ്മളെ വീഡിയോസൊക്കെ കണ്ടിട്ട് കുറേ പേരല്ലേ, നിങ്ങൾ കുറേ പേര് വരും അമ്മയുടെ അടുത്ത്.
ആ
വേറെ ഒന്നും ഇല്ലട്ടാ, ചായയും ഇതൊക്കെ തന്നെയുള്ളൂ.
ഓ ഇത് ഓ ഓ
എന്നാലും ഇവിടെ വന്ന് ഓരോ ചായയൊക്കെ കുടിക്കണം. ഇതുവഴി പോകുമ്പോൾ ചിലപ്പോൾ അമ്മേനെ കണ്ടേണ്ടാവും, പക്ഷെ ആർക്കും അറിയില്ലല്ലോ.
അറിയില്ല അറിയില്ല, അതെ അതെ, ഇറങ്ങൂല മക്കളെ.
അപ്പോൾ ഇവിടെ ഇനി ഇറങ്ങും, ഇനി ആളുകൾ വരും.
അതെ, ഇപ്പം നിങ്ങളിവിടെ ആ
ഇവിടെ അമ്മച്ചീനെ കാണാൻ ആളുകൾ വരും. പേര് പറഞ്ഞോടത്തെ നല്ല പേരാ, സ്വർണി.
സോറി. അയ്യോ.
അപ്പോൾ ഇതുവഴി പോകുന്നുണ്ടെങ്കിലേ അമ്മച്ചീൻ്റെ അടുത്തൊന്ന് കയറണം, ഒരു ചായ കുടിക്കണം അല്ലേ?
ഓ ഓ.
വിശേഷമൊക്കെ പറയണം. ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കും കേട്ടോ. വിശേഷമൊക്കെ പറഞ്ഞിരിക്കുന്ന ഒരു അമ്മച്ചിയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇവർ ഈ പ്രായത്തിലും ഒക്കെ ഇങ്ങനെ ജോലി ചെയ്യുന്നല്ലോ എന്ന് ഓർക്കുമ്പോൾ നമുക്ക് അവരോട് സ്നേഹവും ബഹുമാനവും ഒക്കെയാണ് തോന്നുന്നത്. വെറുതെ ഇരിക്കാൻ വേണമെങ്കിൽ, പക്ഷെ അങ്ങനെ വെറുതെ ഇരിക്കുകയല്ലല്ലോ. പറ്റുന്നത് പോലെ 30 വർഷമൊക്കെ കട നടത്തിയില്ലേ അമ്മേ? 10-30 വർഷമൊക്കെ കട നടത്തിയതാണ്. അപ്പോൾ അവർക്ക് വേണമെങ്കിൽ വിശ്രമിക്കാം. പക്ഷെ അമ്മ പറയുന്നത് പോലെ വെറുതെ എവിടെയെങ്കിലും ഇരുന്ന് പോയാൽ പെട്ടെന്ന് അങ്ങ് വയ്യാണ്ടായി പോകും. അപ്പോൾ എല്ലാ ദിവസവും കുറച്ച് ദൂരം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു, ഇവിടുത്തെ ജോലികൾ ചെയ്യുന്നു, കുറേ മനുഷ്യരെ കാണുന്നു, അവരോട് വർത്താനം പറയുന്നു, അതൊക്കെയാണ് ഇവരുടെ സന്തോഷം. അപ്പോൾ ഇതുവഴി പോകുന്നുണ്ടെങ്കിൽ ഒന്ന് കയറിക്കോ. Location ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഈ റോഡ് ശരിക്കും വെള്ളനാട്, ചെറിയ കുണ്ണി അങ്ങനെയൊക്കെ പോകുന്ന റോഡാണ്. എനിക്ക് അതിനപ്പുറത്തേക്ക് ഇത് പറഞ്ഞുതരാൻ എനിക്ക് അറിഞ്ഞൂടാ, കാരണം ഞാനും ഇവിടെ ആദ്യമായിട്ട് വരുന്നതാണ്. കഴിഞ്ഞ ദിവസം വന്നപ്പോഴാണ് ഈ റോഡൊക്കെ നമ്മൾ കണ്ടുപിടിച്ച് തന്നെ. പക്ഷേ കണ്ടുപിടിക്കാൻ നിങ്ങൾക്കുള്ള എളുപ്പം എന്ന് പറയുന്നത് CAT കോളേജാണ്. കോളേജിൽ നിന്ന് കൃത്യം 1 കിലോമീറ്റർ ദൂരം ഇവിടേക്കുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ വിശേഷങ്ങൾ അവസാനിപ്പിക്കുക. എല്ലാവരും വന്ന് ചായയൊക്കെ കുടിക്കണം. <laughs>